Bigg Boss Malayalam season 6-ന്റെ ഫിനാലയിൽ മാരക ട്വിസ്റ്റുകൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കാര്യം ഇതിൽ പ്രധാനമായും എത്തുന്നത് മമ്മൂക്കയാണ്. മമ്മൂക്ക മാത്രമല്ല, ലാലേട്ടനുണ്ട്. പക്ഷേ മമ്മൂക്ക എത്തുന്നു എന്നുള്ള വിവരങ്ങൾ കുറേ സോഴ്സിൽ നിന്നുമൊക്കെ അറിയാൻ കഴിയുന്നു. ഫിനാലയിൽ മമ്മൂട്ടി എന്തായാലും ഉണ്ടാവുമെന്ന്. അതിനി വല്ല സിനിമയുടെ പ്രൊമോഷൻസിന് വേണ്ടിയാണോ എന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഫിനാലയിൽ ഉണ്ടാവുമെന്ന് പറയുന്നു. പിന്നെ വേറൊരു പ്രധാന കാര്യം, ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും അന്ന് ഓഡീഷന്റെ ഭാഗമായി വന്ന് രണ്ടുപേരെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യവും ചിലപ്പോൾ ഫിനാലയിൽ പറയും. കൂടുതലും എനിക്ക് തോന്നുന്നു ജാസ്മിനെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അന്നേ അവർക്ക് ജാസ്മിന്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറൊരാൾ ആരാണെന്ന് ഇപ്പോൾ തൽക്കാലം അറിയില്ല. നോറയുടെ പെർഫോമൻസ് അവർക്ക് വളരെ ലൈവായിട്ട് തോന്നി എന്ന് അവർ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് തുടങ്ങാൻ പോവുകയാണ്. ബിഗ് ബോസ് അൾട്ടിമേറ്റ് എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ മാത്രമായിരിക്കും, ചിലപ്പോൾ ഹോട്ട്സ്റ്റാറിൽ മാത്രമായിരിക്കാം ഉണ്ടാവുന്നത്. അത് 100 ദിവസം ഉണ്ടാവും തോന്നുന്നില്ല. 60 മുതൽ 70 ദിവസം മാത്രമേ ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതായത് മുൻപത്തെ മത്സരാർത്ഥികളിൽ കുറച്ചുപേരെ സെലക്ട് ചെയ്തായിരിക്കും ഈ ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആരംഭിക്കുന്നത്. വിജയികളൊന്നും സെലക്ട് ചെയ്യില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടോപ്പ് 5-ൽ പോലും വന്നവർ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം അവർക്കൊക്കെ നല്ല ഫാൻ ബേസ് ഉണ്ട്. അല്ലാത്തവരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്തായാലും നാളെ കുറച്ച് കളർഫുള്ളായിട്ട് തന്നെ ഇരിക്കും, പാട്ടും ഡാൻസും ബാക്കിയുള്ള കാര്യങ്ങളും. പിന്നെ നമ്മുടെ വിജയ് എന്തായാലും ജാസ്മിനോ ജിൻഡോ ആയിരിക്കും. ജിൻഡോ ജയിക്കാനാണ് കൂടുതൽ സാധ്യത.